എന്തായാലും നമ്മളിന്ന് ലേറ്റ് ആവും.
കളിപ്പിക്കണം, കുറച്ച് കളിച്ചാ മതി.
ആ
രണ്ടെണ്ണം വലുതാകുമ്പോ പിക്കാച്ചു.
ഉള്ളൂ, കൂടിയതുണ്ട്.
നിന്റെ കല്യാണം, ചിറ്റപ്പന്റെ മോന്റെ കല്യാണം.
ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഡൽഹി പോയ സമയത്ത് സീച്ചാട്ടനും അപ്പുക്കുട്ടനും പോയി ഹൃദയപൂർവ്വം കണ്ടിട്ട് സൂപ്പർ സിനിമയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ലാസ്റ്റ് സമയത്ത് ഹൃദയപൂർവ്വം കാണാൻ വേണ്ടി പോവുകയാണേ. അപ്പം ഞാനും അപ്പുക്കുട്ടനും ചേച്ചി എല്ലാവരുമായിട്ടാണ് പോകുന്നത്. രാവിലത്തെ ഷോ ആയിരുന്നു കേട്ടോ ഞാൻ ബുക്ക് ചെയ്തത്. രാവിലെ ആ ഒരു ഷോ കണ്ടിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞ് ഓണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പം മൊത്തത്തിലൊരു ഷട്ടപ്പട്ടേ ഓട്ടമായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ.
അപ്പൊ നമ്മൾ സമയമില്ലാത്ത സമയത്ത് സിനിമയ്ക്ക് പോകാൻ പോവാ. എന്തായാലും നമ്മളിന്ന് ലേറ്റ് ആവും അല്ലേ? ആ ഓക്കെ.
മര്യാദയ്ക്ക് ഞാൻ അപ്പുക്കുട്ടനോട് ബാക്കിൽ കയറാൻ പറഞ്ഞതാണ്. അപ്പം അവന് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം. പിന്നെ അവനെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് നമ്മൾ വേഗം തന്നെ കൊട്ടിയത്തോട്ട് ചെന്ന് കേട്ടോ. രണ്ട് കിലോമീറ്റർ തികച്ചില്ല കൊട്ടിയത്തോട്ട്. അങ്ങനെ ഈ ട്രാഫിക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മളവിടെ പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. വലിയ കുഴപ്പമില്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ചെന്നു. അപ്പോൾ മാളിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ മുപ്പത് രൂപ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. അങ്ങനെ മുപ്പത് രൂപ കൊടുത്തിട്ട് ഞാൻ അവിടുത്തെ ആ ഒരു കുട്ടിയോട് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലെ കാറ് പാർക്ക് ചെയ്യാവേ എന്ന്. ഞാനത് എപ്പോഴും പറയാറുണ്ട്. കാറ് പാർക്ക് ചെയ്തിട്ട് ഓടിപ്പിടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ലിഫ്റ്റ് വരുന്നില്ല കേട്ടോ. അവിടെ മൊത്തത്തിലൊരു തിരക്കുണ്ടായിരുന്നു. കുറച്ചധികം നേരം നമ്മൾ അവിടെ വേസ്റ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ നമ്മൾ നേരെ എന്നിട്ട് സ്റ്റെപ്പ് കയറി മുകളിൽ ചെല്ലുമായിരുന്നെങ്കിൽ നമ്മൾ ലേറ്റ് ആവത്തില്ലായിരുന്നേ. നമ്മൾ കുറച്ചധികം നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടും ഇത് വരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി.
ഇന്ന് പറ്റൂല, ഇന്ന് സമയമില്ല.
പ്ലീസ് അമ്മ, ഇന്ന് കളിപ്പിക്കണം.
അച്ഛന്റെ കൂടെ വരുമ്പോ ചെയ്യിപ്പിക്കാം.
പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ, ഇന്ന് കളിപ്പിക്കണം.
അച്ഛന്റെ കൂടെ വരുമ്പോ ചെയ്യിപ്പിക്കാടാ.
കഷ്ടമുണ്ടമ്മ, ഇന്ന് കളിപ്പിച്ച കുറച്ച് കളിച്ചാ മതി.
സ്ക്രീൻഷോട്ട് പോയി കാണിക്കും, ഓടി പോയി കാണിക്കും.
ഇന്ന് ഇന്നൊന്ന് കളിപ്പിക്കും.
ആ ഓക്കെ.
ആ,
നമ്മൾ ചെന്നപ്പോഴത്തേന് ഫിലിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അല്ലെങ്കിൽ നമ്മൾ ലിഫ്റ്റിൻ്റെ അവിടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെറുതെ കളഞ്ഞു. ആ സമയത്ത് സ്റ്റെപ്പ് കയറി നേരത്തെ വന്നാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പുക്കുട്ടൻ വന്ന് പറഞ്ഞു, അവിടെ ആണെങ്കിൽ ഗെയിമിങ്ങിൻ്റെ ആ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. ആത്മ എന്നെ ഗെയിം കളിപ്പിക്കാൻ പറഞ്ഞാണ് ഈ മടി വന്നിരുന്ന് അവൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവന് സെപ്പറേറ്റ് സീറ്റ് ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവൻ വന്ന് നമ്മുടെ മടിയിലിരുന്നായിരിക്കും കൂടുതൽ സമയവും സിനിമ കാണുന്നത്. അങ്ങനെ ഇന്റർവെൽ ആയി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും പോപ്കോൺ വേണം എന്ന് പറഞ്ഞു നിന്നു. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് പോപ്കോൺ വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. കൂട്ടത്തിൽ തണുപ്പില്ലാത്ത ഒരു കുപ്പി വെള്ളവും കൂടെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോടെല്ലാം സംസാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ പറഞ്ഞു, എനിക്ക് ഒരെണ്ണം പോരാ, എനിക്ക് രണ്ടെണ്ണം വേണമെന്നേ. കിട്ടിയത് കൊണ്ട് മര്യാദയ്ക്ക് പോയിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. ഈ പോപ്കോൺ തീരുന്നവരെ അവൻ അവൻ്റെ സീറ്റിലേ ഇരിക്കത്തുള്ളൂ കേട്ടോ. ആരുടെയും മടിയിൽ പോയി ഇരിക്കാൻ നിൽക്കത്തില്ല. ചേച്ചി അവരോട് ചോദിച്ചു എൻ്റെ വേണമെന്ന്. ഞാൻ പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോളാൻ. അച്ഛൻ പറഞ്ഞു നീ എന്താ വാങ്ങാൻ, ഞാൻ നിനക്ക് എന്താന്ന് പറഞ്ഞ് തന്നപ്പോൾ എനിക്കിതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ അമ്മ സിനിമയ്ക്കൊന്നും വരൂല. അമ്മയ്ക്കിങ്ങനെ എ സിക്കകത്ത് ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് സിനിമയ്ക്കൊന്നും അമ്മ വരൂല. സിനിമ കണ്ടു, അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഒരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. കുറേ ചിരിക്കാനുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല. കുറേ നാളിന് ശേഷം നല്ലൊരു സിനിമ കണ്ട ഫീലായിരുന്നേ. അവിടുന്ന് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് ഇനി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്.
നല്ല സിനിമയായിരുന്നു കേട്ടോ. നമ്മൾ തുടക്കത്തിൽ ഓടിക്കേറി എന്റെ ആ തുടക്കത്തിലെ കഥ എന്താന്ന് അറിയാൻ പറ്റിയില്ല അല്ലേ ചേച്ചി?
അതെ, ഫസ്റ്റ് സീൻ മിസ് ചെയ്ത്.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നല്ലേ?
അതെ അതെ, നല്ല ചിരിച്ചോണ്ടിരിക്കാം, കണ്ടോണ്ടിരിക്കാം.
മനസ്സിനൊരു കുളിർമ, ഒരു രസമുണ്ടായിരുന്നു. വേറെ ആരാണ്ടാ കാറിപ്പോയി പിടിക്കും.
സമയം പോകുന്ന അറിയത്തേ ഇല്ലായിരുന്നു.
അതെ.
സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ കാറിൽ കയറി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ആദ്യം അപ്പുക്കുട്ടനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിൽ പോവാന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് അപ്പുക്കുട്ടനാണെങ്കിൽ ഉണ്ടല്ലോ ഈ ടെക്സ്റ്റ് ബുക്കിൽ വായിക്കാൻ പറയുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഇവനങ്ങ് കാണാപ്പാടം പഠിക്കും. അതാട്ടോ ഞാനും ചേച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ പാർക്കിങ്ങിന് ഇങ്ങനെ ഞാൻ ഇച്ചിരി ഇങ്ങോട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തത്. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് വണ്ടികൾ കിടക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ കടയുടെ ഫ്രണ്ടിലാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ്റെ കയ്യിൽ ഞാൻ താക്കോൽ കൊടുത്തിട്ട് ചേട്ടൻ അങ്ങ് പാർക്ക് ചെയ്തോന്നും പറഞ്ഞ് ആ താക്കോൽ അങ്ങ് കൊടുത്തു. അകത്തോട്ട് കയറി ഫസ്റ്റ് ഫ്ലോറിൽ വന്നപ്പോൾ തന്നെ ഇതാ ഈ ഒരു ഷർട്ടിൻ്റെ കണ്ണിൽ ഉടക്കി കേട്ടോ. ഈ ഒരു സെയിം തന്നെ അവൻ ഉണ്ടായതുകൊണ്ട് മാത്രം ഞാനിത് എടുത്തില്ല. കാരണം എല്ലാം ഇങ്ങനെ ഒരുപോലത്തെ അങ്ങായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാണ്ട് ഈ ഒരു ലൈറ്റ് കാപ്പിപ്പൊടി കളറുണ്ടല്ലോ, എക്സാക്ട് കളർ എനിക്ക് അറിയത്തില്ല. അപ്പം അത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം അവനില്ലാത്തൊരു കളറാണ്.
ഇത് ഇത് ഇഷ്ടായോ? ഇങ്ങ് വന്നേ നോക്കട്ടെ. അപ്പം വന്നേ
സോക്സ് ഒന്ന് നോക്കിയോ?
ഒന്ന് മാറിക്കോ. അതാവുമ്പോഴേ ഈ ഷർട്ടിന്റെ കൂടെ ഈ പാന്റിന്റെ കൂടെയും ചേരും.
ചേരും.
കണ്ടാ? ഇങ്ങോട്ട് നേരെ ഇന്നേ. കണ്ടാ? ഇതിന് പാന്റ് വേണ്ട.
അതിന് ഈ കളർ പാന്റാ അവിടെ എടുത്ത് വെച്ചേക്കുന്ന.
അതും ഈ കളറാണോ?
ആ, ഇല്ലേ മോനെ?
അപ്പോൾ ഈ രണ്ട് ഷർട്ടാട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഒരു പാൻറ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു, അതായത് ഒരു ജീൻസും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഒരു ബ്ലാക്ക് ഉള്ളത് അവന് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ കളർ ജീൻസാട്ടോ അവൻ എടുത്തത്.
പിക്കാച്ചു.
എടാ
മാക്സിൽ എപ്പോൾ വന്നാലും ഇവിടെ ഒരു സൈഡിൽ ഇതുപോലെ കുറേ ടോയ്സ് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പോഴും അതെടുത്തൊന്ന് കളിപ്പിക്കും. അവന് വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എടുത്ത് അവൻ പിക്കാച്ചു എന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ചിട്ട് അത് അതുപോലെ അവിടെ വെക്കും. അങ്ങനെ ബില്ലടിപ്പിക്കാൻ വേണ്ടി നമ്മൾ താഴോട്ട് ചെന്നപ്പോൾ ദാ ഈ ഒരു ബാഗ് ഞാൻ ശ്രീ ചേച്ചിക്ക് വേണ്ടി എടുത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിതുപോലുള്ള ടോട്ടി ബാഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ കൊച്ചിനോട് ചോദിച്ചപ്പോൾ എൻ്റെ തോളിൽ നിന്ന് ഇറങ്ങിപ്പോവും, എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് ഞാൻ പിന്നെ അത് അവിടെ തിരിച്ചു വെച്ചു. അങ്ങനെ നമ്മൾ മാക്സിന്ന് സംഭവ വികാസങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ആടിപ്പാടി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കീ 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 എന്ന് സൗണ്ട് അടിച്ചു കേട്ടോ. ഞാൻ ഇനി എങ്ങാനും അപ്പക്കുട്ടൻ എന്തെങ്കിലും എടുത്ത് അകത്തിട്ടോ നോക്കിയപ്പോൾ ഒന്നുമില്ലായിരുന്നു. അതിൻ്റെ അകത്ത് ഏതോ ഒരു ടാഗ് ഇളക്കാൻ മറന്നതായിരുന്നു കേട്ടോ. പിന്നെ സെക്യൂരിറ്റി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കീയും വാങ്ങിച്ചിട്ട് നമ്മളിനി നേരെ ചേച്ചിക്കും അമ്മയ്ക്കും അച്ഛനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ആദ്യം നമ്മളൊരു ഷോപ്പിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളവിടെ ഇങ്ങനെ സാരി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പക്കുട്ടൻ അവിടെ ചെന്നപ്പോഴേ ബലൂണൊക്കെ ചോദിച്ച് വാങ്ങിച്ചു കേട്ടോ.
ഇതെനിക്കൊരെണ്ണം വേണം. ആ രസല്ലേ?
ഇവിടെ കാണിച്ചേ.
ഏ അതെ,
ഇതിന്റെ പേരല്ലേ എന്തോ അനുശ്രീ സിൽക്ക്, അതിനാണോ?
പുളിയില പുളിയിലക്കര. ഇതെടുക്കട്ടെ.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഫോട്ടോ എടുക്കാം.
മിണ്ടിക്കോ.
സെറ്റ് മുണ്ടിൻ്റെയും കളക്ഷൻ ഒരുവിധം തീർന്നിട്ടുണ്ടായിരുന്നേ. കാരണം നമ്മൾ ഓണം അടുപ്പിച്ചാണ് ചെന്നത്. പിന്നെ നമ്മൾ വേറെ സാരികളൊക്കെ നോക്കി കേട്ടോ. ഈ ഗ്രീൻ എനിക്കിങ്ങനെ വച്ച് നോക്കിയിട്ട് അതുപോലെ തന്നെ മടക്കി അത് അവിടെ വെച്ചു. ഈ ഒരു സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് അയ്യായിരത്തി എത്ര കണ്ടായിരുന്നു കേട്ടോ വില. അതുകൊണ്ട് അതും അവിടെ തിരിച്ചു വെച്ചു. പിന്നെ സിമ്പിളായിട്ട് ഈ ഒരു പച്ച സാരി കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഓൺലൈനിലുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ വാങ്ങിച്ചതാണ് ഇതിൻ്റെ വേറൊരു കളറ്, അതുകൊണ്ട് മാത്രം ഞാനിത് എടുത്തില്ല. ഇത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പിന്നെ ശ്രീചേച്ചി ശ്രീചേച്ചിക്ക് ചുരിദാർ നോക്കാൻ വേണ്ടി കയറി. എന്നിട്ട് ഓരോ ചുരിദാറും എടുത്ത് നോക്കിയിട്ട് നോക്കിയിട്ട് തിരിച്ച് അവിടെ തന്നെ അങ്ങ് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ എണ്ണം എടുത്ത് നോക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് വേണ്ട, നമുക്ക് വേറെ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ പുളിയിലക്കര സെറ്റ് മുണ്ടും എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വാങ്ങിക്കാൻ മറന്നുപോയി. ഞങ്ങളിങ്ങ് തിരിച്ചിറങ്ങി പോരുന്നു കേട്ടോ.
ആന്ന് ഉരുണ്ടടിച്ച് പോ ഒന്ന് വീണാ മതി, ഉരുണ്ടുരുണ്ട് താഴെ എത്തും അത്.
പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥ.
അതെ, എനിക്ക്
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത കടയിൽ ചെന്നപ്പോൾ അവിടെ മാവേലി മന്നനൊക്കെ ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അകത്തോട്ട് ചെന്നപ്പോൾ ഇവിടെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ സെറ്റും മുണ്ടിനും. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് വെച്ച് തുടങ്ങി. എനിക്ക് സെറ്റും മുണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഇല്ലാത്ത മോഡലൊക്കെ നോക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ അമ്മയ്ക്കാട്ടോ നോക്കുന്നത്. അമ്മയ്ക്കാണെങ്കിൽ ഇച്ചിരി കളർഫുൾ ടീമൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം, സീചേട്ടൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അതാണ് നോക്കുന്നത്. അങ്ങനെ ദാ ഈ ഒരു റെഡ് കണ്ടോ, ഇത് നല്ല രസമാണ് കേട്ടോ. പക്ഷേ സാരിയാണ്, നല്ല കസവ് പോലെ സൈഡിലോട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇപ്പം ഞാൻ ആ ഫോട്ടോസിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, അതൊരു റെഡ് മയം ഉള്ളത് വന്നോണ്ടാണ് പിന്നെ ഞാൻ അത് എടുക്കാഞ്ഞത്. പിന്നെ കുറേ സാരികളൊക്കെ വച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രൗണ്, നീല, അങ്ങനെയുള്ള ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാരി ആയതുകൊണ്ട് എനിക്കത് ഉടുക്കാനും വലിയ വശമില്ലാത്തതുകൊണ്ട് അത് ഞാൻ എടുത്തില്ല. അമ്മയ്ക്ക് ഞാൻ സെറ്റ് മുണ്ടും എടുത്തത് നല്ല കളറായിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അത് സെറ്റാണോ സാരിയാണോ?
സാരി ഇതാണ് തോന്നുന്നു മുകളിൽ വരുന്നത്.
അല്ല, താഴെ ആയിരിക്കും അത്.
ആണോ?
ആ, താഴെ ആയിരിക്കും. അതെത്രയാ? അതെത്രയാടെ?
ആയിരത്തി. ഇതിങ്ങനെ അടി വരണം അല്ലേ? പക്ഷെ ഇത് അവസാനം മുന്നിൽ നിന്ന് മാറിയ മോനെ. ഈ സാരി വേണോ അമ്മയ്ക്ക്? സെറ്റ് മുമ്പ്
സാരി ഉടുക്കൂലടെ, അവിടെ മടക്കി വെച്ചേക്ക്. സെറ്റ് മുണ്ട് അല്ലെങ്കിൽ മറ്റേ സാരി, അങ്ങനെ ആയാലും മതി.
ഇത് കസവ് വേറെ ആയില്ലേ?
ഉം ലൈറ്റായി. പച്ചയുടെ ആ ഒരു ആ.
നമുക്ക് സാരി നോക്കാം. അല്ല, പുളിയിലെ
ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ സൈഡിൽ വരുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. അത് നൂലും കൊണ്ട് ഇങ്ങനെ കൈവർക്ക അല്ല, കൈയും കൊണ്ട് ചെയ്തേക്കുന്നതാണോ മെഷീൻ വർക്കാണോ എന്നറിയത്തില്ല, പക്ഷേ അത് ത്രെഡ് വർക്കാണ്. അപ്പോൾ ഈ ഒരു കളർ ബ്ലൗസ് അമ്മയ്ക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനി ഇത് വേണോന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിലും ഭംഗി കാണാൻ മറ്റേതായതുകൊണ്ട് പിന്നെ മറ്റേതാട്ടോ എടുത്തത്. ഇതിൻ്റെ ബോഡിയിലും ഇതുപോലെ ഇങ്ങനെ വർക്കും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ അമ്മയ്ക്ക് മാത്രമുള്ള സെറ്റ് മുണ്ടുവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം ആ വച്ച് നോക്കി ഒരു ബ്ലൂ കളർ വരുന്ന സെറ്റ് മുണ്ടുമാണ് അമ്മയ്ക്ക് എടുത്തത്. പിന്നെ നമ്മൾ സാരി നോക്കാമെന്നും പറഞ്ഞ് വന്നു കേട്ടോ. അപ്പം ഞാൻ ആർക്ക് സാരി എടുത്താലും ആർക്ക് ഡ്രസ്സ് എടുത്താലും അത് എൻ്റെ ദേഹത്ത് വച്ചിട്ട് അതിൻ്റെ ഭംഗി ഇങ്ങനെ കണ്ടിട്ട് മാത്രമേ ഞാൻ എപ്പോഴും എടുക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതറിയാൻ പറ്റും. അങ്ങനെ ഇവിടുന്ന് കുറേ സാരികളൊക്കെ ഇഷ്ടപ്പെട്ടത് ദേഹത്ത് വെച്ച് നോക്കി. ചില സാരികളൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന നിറമല്ല കേട്ടോ, ഇതൊക്കെ വേറൊരു നിറമാണ്. പക്ഷേ ഇതിലെന്താ ഈ നിറം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറേ സാരികളൊക്കെ വെച്ച് നോക്കി, ഇതൊന്നും എടുത്തില്ല. ഞാനിതൊന്നും വയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ടും അല്ല വച്ച് നോക്കിക്കോളാൻ പറഞ്ഞിട്ട് എനിക്കിതെല്ലാം വച്ച് തന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം വെച്ച് നോക്കി. ഈ മഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അതിന്റെ കുറഞ്ഞതാന്നേ ഉള്ളൂ, കൂടിയതുണ്ട്.
അമ്മ ഞാനൊന്ന് അമ്മേന്റെ കൂടെ കളിച്ചോ.
ഓ ശരി, കളിച്ചോ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ ബ്ലൂ എടുത്തിട്ട് ഒന്ന് വെച്ച് നോക്കി, ഇത് നല്ല കളർ കോമ്പിനേഷൻ ആട്ടോ. അങ്ങനെ അതും വെച്ച് നോക്കിയിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തോട്ടെ സൈഡിലോട്ട് വന്നേ. അവിടെ ദാണ്ട് ഈ ഒരു തത്തപ്പച്ച കളർ എന്നൊക്കെ പറയാം, അതും ഇങ്ങനെ എടുത്ത് ഞാൻ വെച്ച് നോക്കി.
അതാണ് ആ ഗ്രീൻ ആണ് അതിന്റെ റയർ. ബ്ലൗസ് പീസും കണ്ട ആ ഗ്രീൻ വരും, അടിപൊളിയായിരിക്കും. സാധാരണ വരുന്ന ബോട്ടിൽ ഗ്രീൻ ഡാർക്ക് വരും.
എന്താ വേണോ?
ഇത് എടുക്കണം, എന്തോ വേണം ചോദിച്ചാൽ എടുക്കണം. അത് നോക്കിയാണോ?
കണ്ണേ പറഞ്ഞു നോക്കട്ടെ.
അയ്യോ സത്യമായിട്ടും ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താട്ടോ ആ ചേച്ചി എന്നോട് അങ്ങനെ ചോദിച്ചെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. ഞാനങ്ങ് മതി മറന്ന് നടന്നുകൊണ്ടാണ്, എന്നോട് ക്ഷമിക്കണം.
വാ, എന്റെ കൂടെ വാ. നടക്കിങ്ങോട്ട് വന്നാ ഞാൻ വിടൂല.
കിട്ടുന്നവരെല്ലാം പിടിച്ചോണ്ട് പോവാ.
ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചു, ഒന്ന് കണ്ടെങ്കിൽ ഉമയനല്ലൂരുള്ള ആളല്ലേ, ഒന്ന് കണ്ടെങ്കിൽ.
ഉമയല്ലൂരാണോ വീട്?
അല്ല, ഞാൻ ചാത്തന്നൂരാ.
ചാത്തന്നൂരല്ലേ?
ചില സമയത്ത് എന്നോട് സീച്ചേട്ടനും പറയാറുണ്ട് ചില കാര്യങ്ങൾ ഞാൻ പകുതി കേൾക്കത്തില്ല എന്ന്. ഇന്നിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താട്ടോ ഞാനിപ്പോൾ ഇത് കേട്ടത് പോലും. എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് പറയണം കേട്ടോ, ഞാൻ പിന്നെ ഒന്നുകൂടെ സോറി പറയുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇതാണ്ട് ഈ ഒരു റെഡ് സാരി ഇങ്ങനെ എനിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു നെറ്റിൻ്റെ സൈസാണ്. അങ്ങനെ അത് ഒന്ന് ഉടുപ്പിച്ച് കാണിച്ചു തരാമെന്നും പറഞ്ഞ് അതൊന്ന് ഉടുപ്പിച്ച് കാണിക്കുകയാണ്. പക്ഷേ ഇത് ഉടുക്കാനുള്ള ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വരാത്തോണ്ട് തന്നെ ഇത് ഞാൻ എടുക്കത്തില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
എന്താ എന്താണ് വിളിച്ചത്?
കല്യാണി കൊള്ളാം കേട്ടാ.
ഇയാൾ എത്ര പഠിക്കുന്നത്? രണ്ടിലോ?
കല്യാണി
അങ്ങനെ റെഡ് സാരി മനസ്സില്ലാ മനസ്സോടെ ഞാൻ അങ്ങ് ഊരി കൊടുത്തേ. കാരണം നമുക്ക് ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ നമ്മൾ ഈ നിൽക്കുന്നത് വെഡ്ഡിങ് സാരിയുടെ സെക്ഷനിലാണ് കേട്ടോ. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ ഇതെനിക്ക് നോക്കണ്ട, എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന്. പക്ഷേ കാണിച്ചു തരാമെന്നും പറഞ്ഞാൽ ഇനി ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ വൈറ്റിൻ്റെ അകത്ത് എന്ത് ബോർഡറാണ്, മജന്ത കളർ ബോർഡറാട്ടോ വരുന്നത്.
ഇങ്ങോട്ട് ഇരുന്നോളൂ കേട്ടാ.
ഇവിടെ ഇരുന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. അവിടെ
എന്റെ ഒരു ആങ്ങളെ ഉണ്ട് കേട്ടോ. ഇനി
ആ അത് നമ്മള് മറന്നുപോയി.
പറഞ്ഞ
അവന്റെ സമയത്ത് എനിക്ക് സാരി ഉടുക്കാൻ അവനെ കിട്ടില്ല.
അതുകൊണ്ടോ അതുകൊണ്ടോ ദാ ഇത് കണ്ടാ
ഇക്ക ദേഷ്യം കിട്ടും. അല്ല ഇല്ല, അതാ ഞാൻ പിന്നെ ഇവിടെ
ഞങ്ങളെ പാറ്റേൺസ് കണ്ടാ ഫോണിൽ ചിലപ്പോ അത് കിട്ടണമെന്നില്ല ക്ലാരിറ്റിന്റെ കാര്യത്തില്. അത് ആ പേസ്റ്റിലുണ്ടോ രാജ്കുമാർ? ദാ ഇത് ഈ കളേഴ്സ് കണ്ടോ?
രസമുണ്ട്, ഭംഗിയുണ്ട്.
ഇതൊക്കെയാണ് ഓൺലൈനിൽ വരേണ്ട സാധനങ്ങൾ. പക്ഷെ ഞങ്ങള് പരമാവധി ഷെയർ ചെയ്യാറില്ല. ഞങ്ങളെ പാറ്റേൺസ് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
കല്യാണ സാരിയിൽ ഒരുപാട് സാരീസ് എടുത്ത് കാണിച്ചു കേട്ടോ. ഇതൊക്കെ നോർമൽ സാരി അല്ല, അങ്ങനെയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇതൊക്കെ കല്യാണ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ സാരീസാണ്. ഞാൻ പറഞ്ഞു മതി, എനിക്ക് പോകണം, സമയമില്ലാന്ന്. അപ്പോൾ കുറച്ചുകൂടെ കണ്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് ദാ ഇതുപോലെ കുറച്ച് സാരി കൂടെ എടുത്ത് കാണിച്ചു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇങ്ങനെയുള്ള കളേഴ്സ് ആട്ടോ ഒന്നുകൂടി ഇഷ്ടമാവുന്നത്.
അപ്പോ ഫ്രണ്ടിന്ന് മാറിയിരുന്നേ,
കള്ളത്തരം കള്ളത്തരം.
അതും കൊള്ളാം.
സാരിയുടെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ശ്രീ ചേച്ചിക്കുള്ള ചുരിദാർ ഇഷ്ടമുള്ളത് തപ്പി കണ്ടുപിടിച്ചെടുത്തോളാൻ പറഞ്ഞിട്ട് ചേച്ചി കുറച്ച് നേരം ഇരുന്ന് ചുരിദാർ തപ്പിയപ്പോൾ ഞാൻ കാല് കഴച്ചൊടിഞ്ഞിട്ട് അവിടെ ഒരു ബെഞ്ചിൽ, ബെഞ്ചിലല്ല ഈ ഒരു ചെയറിൽ കയറി ഇരുന്ന് കേട്ടോ.
എന്നെ തൊട്ടാ മതി, ഞാൻ എന്നെ തൊട്ടാ മതി.
അപ്പുക്കുട്ടനും അവിടെ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ അരിച്ചു പറക്കലിന് ശേഷം ചേച്ചിക്ക് ഇഷ്ടമുള്ള ചുരിദാർ ചേച്ചി എടുത്ത് കേട്ടോ. ചേച്ചി ഒരു യെല്ലോ ടൈപ്പ് ചുരിദാറായിരുന്നു എടുത്തത്. പിന്നെ എൻ്റെ ഇഷ്ടവും ചേച്ചിയുടെ ഇഷ്ടവും രണ്ടും രണ്ടാണ്, രണ്ട് ദിശകളിൽ നിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അത് രണ്ടും ഒരുമിച്ച് പോകില്ല. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം വൈറ്റ് അങ്ങനെയുള്ള കളേഴ്സൊക്കെയാണ്. അങ്ങനെ ദാ ഈ ഒരു യെല്ലോ ഇഷ്ടപ്പെട്ടു. പിന്നെ ദാണ്ട് ഈ ഒരു ഓറഞ്ച് കൂടെ വെച്ച് നോക്കിയിട്ട് ഇതിലേതാ നല്ലതെന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചിക്ക് ഇഷ്ടമുള്ളത് പറയാൻ. എന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഫോട്ടോയിൽ ഏതാണോ ഭംഗി തോന്നിക്കുന്നത് അത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ദാ ഈ ഒരു യെല്ലോ ആണ് കേട്ടോ ചേച്ചി എടുത്തത്. ചേച്ചിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം അതിൻ്റെ ബില്ലെഴുതിയിട്ട് മൊത്തത്തിൽ ബില്ലടിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് അച്ഛനുള്ള ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നേ.
പോട്ടെ മുത്തേ, ടാറ്റാ.
ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? എടാ ഹാപ്പി ആണോ? ഓടെ ഹാപ്പി ആണോ?
ഹാപ്പി ആണോ?
ഓടെ.
അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് നമ്മൾ താഴെ ചെന്നിട്ട് ബില്ലടിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവർക്കും വയറ്റിൽ നിന്ന് ഉൾവിളി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പം നമ്മൾ നല്ലൊരു ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം എട്ട് മണി ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിയെ കണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി.
പക്ഷെ കിടന്ന് അലക്കുന്ന കേൾക്കാനൊരു സുഖം.
ഞാനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴിയിലൊന്നും നിർത്തൂല, വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
നന്നായിട്ട് വിശന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ, ജ്യൂസ് കുടിച്ചാൽ മാറാവുന്ന ക്ഷീണേ ഉള്ളൂ. കാരണം ഞാനിന്ന് വെള്ളം കുടിച്ചത് കുറവാണ്. എനിക്ക് ഓൾറെഡി അറിയാം ഇങ്ങനെ പർച്ചേസിങ്ങിനും കാര്യങ്ങളും ഒക്കെ പോകുമ്പം തലവേദന സ്റ്റാർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് മൈഗ്രെയിൻ്റെ മരുന്നെടുത്ത് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ശ്രീ ചേച്ചിക്ക് മരുന്ന് എഴുതി കഴിച്ചില്ല.
അവര് വീട്ടിൽ കൊണ്ടുപോയി തുടക്കുകയൊക്കെ ചെയ്യും.
എങ്ങനുണ്ട്?
നല്ല ക്ഷീണമുണ്ട്. വല്ലതും തിന്ന് വിശ എവിടെയെങ്കിലും തിന്നിട്ട് ഇവിടെ തന്നെ ചാരിയിരുന്ന് ഉറങ്ങാം.
അപ്പു അഭിനയം അങ്ങോട്ട് നോക്കി, വായിക്കാത്തൊരു പാറ്റ എടുത്തിട്ട് കൊടുക്കും.
എന്നോട് പറ വിശന്നിട്ട് ചത്ത ജനനി.
അവൻ കഴിക്കുമ്പോ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് അവന്റെ കൈ കൊടുത്തേക്കണേ, ഉടുപ്പി തേക്കരുതേ.
കൊടുത്തേക്കാം. ആ ആ.
ചിക്കൻ ഇതൊന്ന് കോരി തരുമോ? കോരി ഇട്ട് വേണ്ട. പൊറോട്ടയെ പട്ടായിരുന്നു.
ഞാൻ വാങ്ങിച്ചത് രണ്ട് പൊറോട്ടയും ബീഫ് റോസ്റ്റും ആണ്. ചേച്ചിക്ക് കിഴി പൊറോട്ട മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പുക്കുട്ടൻ കഴിച്ചത് രണ്ട് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ചേച്ചി ഇതാ ഗേറ്റൊക്കെ തുറന്ന് തന്നു. എന്നിട്ട് നമ്മൾ വണ്ടി അകത്ത് കയറ്റി. ചേച്ചി സ്കൂട്ടി ഇവിടെ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. എന്നിട്ടാണ് നമ്മൾ ഇവിടുന്നാണ് സിനിമയ്ക്ക് പോയതും ഡ്രസ്സ് എടുക്കാനും ഒക്കെ പോയത്. അപ്പോൾ ചേച്ചി ഇതാണ്ട് അമ്മയ്ക്കൊരു സെറ്റും മുണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സെറ്റും മുണ്ടും ചേച്ചി ഇന്നങ്ങ് കൊണ്ടുപോവുകയാണ് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ നാളെ ഉത്രാടത്തിന് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചേച്ചി വാങ്ങിച്ച സെറ്റും മുണ്ടും ചേച്ചിക്ക് ഞാനങ്ങ് എടുത്തു കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞി വലിയ വ്ളോഗ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.